Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel colourful yarns by Seenu. ഇന്നത്തെ നമ്മളുടെ video ഒരു മിനി പൗച്ച് ഉണ്ടാക്കുന്നതിൻ്റെ video ആണ്. പൗച്ച് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 8 ply യാണാണ്. പിങ്ക് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹുക്ക് എടുത്തിട്ടുള്ളത് 5 mm ഹുക്കാണ്. പിന്നെ അതുപോലെ സ്റ്റിച്ച് മാർക്കർ വേണം. നമുക്ക് സേഫ്റ്റി പിന്നായാലും യൂസ് ചെയ്യാം. പിന്നെ അതുപോലൊരു കത്രിക. ഇത്രയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്കൊരു സിമ്പിളായിട്ടുള്ളൊരു സ്ലിപ്പ് not ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് വർക്കിംഗ് ആണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ സ്ലിപ്പ് not ready ആയിട്ടുണ്ട്. ഇനി ഹുക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി കൊടുക്കാം. നമുക്ക് ചെയിൻ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചെയിൻ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ടോട്ടൽ 15 ചെയിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ 2 ചെയിൻ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഓക്കെ, അപ്പം ഞാനിവിടെ 15 ചെയിനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടോ? ഇനി നമുക്ക് 2 ചെയിന് എക്സ്ട്രാ ഇട്ട് കൊടുക്കാം. മൊത്തം 17 ചെയിന്. ഇത് നമുക്ക് ടേൺ ചെയ്യാനുള്ള ചെയിനാണ്. അപ്പോൾ ഡബിൾ ക്രോഷിയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ആ 2 ചെയിൻ ഇട്ട് കൊടുത്തത് സ്കിപ്പ് ചെയ്യുക. മൂന്നാമത്തെ ചെയിനിലേക്ക്, അതായത് നമ്മൾ 15 ചെയിൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, ആ 15-ാമത്തെ ചെയിനിലേക്കാണ് നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഒരു ഡബിൾ crochet ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്ത് രണ്ടാമത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഡബിൾ crochet ചെയ്തു. ഇനി ഒരു സ്റ്റിച്ച് മാർക്കർ എടുത്തിട്ട് നമുക്ക് ആദ്യത്തെ സ്റ്റിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ബാക്കിയുള്ള എല്ലാ സ്റ്റിച്ചിലും നമ്മൾ ഇതേപോലെ തന്നെ ഓരോ ഡബിൾ crochet വീതമാണ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത സ്റ്റിച്ചിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, ഒരു ഡബിൾ crochet നമ്മളിവിടെ ചെയ്തെടുത്തു. ഇനി അടുത്ത സ്റ്റിച്ചിലേക്ക് യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് യാൺ വലിച്ചെടുക്കുക, ഒരു ഡബിൾ ക്രോഷ്യയും കൂടെ ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ചിലേക്ക് ആദ്യം യാൺ ഓവർ ചെയ്യുക, ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ 2 ലൂപ്പ്, വീണ്ടും 2 ലൂപ്പ്. ഇങ്ങനെ നമുക്ക് എല്ലാ സ്റ്റിച്ചിലും ഈ സെക്കൻഡ് ലാസ്റ്റ് സ്റ്റിച്ച് വരെ എല്ലാ സ്റ്റിച്ചിലും ഇതേപോലെ തന്നെ നമ്മൾ ഓരോ ഡബിൾ crochet വീതം ചെയ്തെടുക്കണം. ലാസ്റ്റ് സ്റ്റിച്ച് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് ബാലൻസ് ആയിട്ടുണ്ട്. ആ സ്റ്റിച്ചിൽ നമ്മൾ 3 ഡബിൾ ക്രോഷിയാണ് ചെയ്ത് കൊടുക്കുന്നത്. യാൺ ഓവർ ചെയ്യുക, ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ഓക്കെ, യാൺ വലിച്ചെടുക്കുക. ആദ്യത്തെ 2 ലൂപ്പ്, വീണ്ടും 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ, അപ്പോൾ ഒരു ഡബിൾ ക്രോഷിയായി. വീണ്ടും സെയിം സ്റ്റിച്ചിൽ തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ ഡബിൾ crochet ചെയ്യുക. വീണ്ടും ഹുക്കിൽ യാണ് ചുറ്റിയെടുക്കുക, ഒരു ഡബിൾ ക്രോഷ്യയും കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് സ്റ്റിച്ചിൽ നമ്മൾ 3 ഡബിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇപ്പുറത്തെ സൈഡിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളെ വർക്കൊന്ന് ടേൺ ചെയ്യാം. കണ്ടോ, അപ്പം നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചിൽ 3 ഡബിൾ crochet ഓൾറെഡി അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സ്ലിപ്പ് നോട്ടിൻ്റെ ടെയിലെൻഡ് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്ത് പോവാട്ടോ. ഇനി നമ്മൾ ഓരോ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതമാണ് ചെയ്ത് കൊടുക്കാനായിട്ട് പോണത്. അപ്പോൾ ആദ്യത്തെ സ്റ്റിച്ചിൽ നമ്മൾ 3 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി നേരെ കണ്ടോ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സ്റ്റിച്ചിൽ നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഡബിൾ crochet ചെയ്തെടുക്കുക. ഓക്കെ, കണ്ടോ, ഇനി അടുത്ത സ്റ്റിച്ചിലും യാൺ ഓവർ ചെയ്യുക നമ്മൾ. എന്നിട്ട് ആ സ്റ്റിച്ചിലേക്ക് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, താഴത്തെ സൈഡിൽ എവിടെയാണോ സ്റ്റിച്ച് വന്നിട്ടുള്ളത് അതിൻ്റെ നേരെ മേലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ഡബിൾ crochet ചെയ്ത് കൊടുക്കണം. ഇപ്പുറത്തെ സൈഡിലത്തെ ഡബിൾ crochet ചെയ്തെടുക്കുക. ഇനി അടുത്തത് കണ്ടോ, നമ്മൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എവിടെയാണ് നമ്മൾ അടുത്ത സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഓരോ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്തെടുക്കുക കേട്ടോ. ഇവിടുന്ന് ഇതുവരെ നമ്മൾ ചെയ്തെടുക്കണം. ലാസ്റ്റത്തെ സ്റ്റിച്ചിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളിവിടെ 3 എണ്ണം ചെയ്തു. അതുപോലെ ഈ എൻഡിലും നമുക്ക് 3 എണ്ണമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി 2 സ്റ്റിച്ചും കൂടെയാണ് ചെയ്തെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ചെയ്തിട്ടുള്ള സ്റ്റിച്ചിലേക്ക് 2 ഡബിൾ ക്രോഷ്യയും കൂടെ ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരെണ്ണം ചെയ്തു. ഓക്കെ, രണ്ടാമത്തതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം ലാസ്റ്റ് സ്റ്റിച്ചിലും 3 ഡബിൾ crochet വന്നിട്ടുണ്ട്. നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആദ്യത്തെ സ്റ്റിച്ചിൽ മാർക്കർ ഊരി മാറ്റുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ആദ്യത്തെ റൗണ്ട് ഫിനിഷ് ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പോൾ നമ്മൾ ആദ്യത്തെ റൗണ്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ 15 ചെയിൻ ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് 5 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് കിട്ടിയിട്ടുള്ളത്. അതുപോലെ 13 സെൻറ്റിമീറ്റർ, 5 ഇഞ്ചെന്ന് പറയുമ്പോൾ 13 സെൻറ്റിമീറ്റർ. ഇനി അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സെയിം സ്റ്റിച്ചിൽ തന്നെ നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ഒരു ഡബിൾ crochet ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇപ്പം നമ്മൾ ആദ്യത്തെ ഡബിൾ crochet ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി അതിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് മൊത്തം 32 ഡബിൾ ക്രോഷ്യയാണ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇനി രണ്ടാമത്തെ റൗണ്ടിൽ നമ്മൾ ഈ 32 സ്റ്റിച്ചിലും 32 ഡബിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet ചെയ്തെടുക്കുക. ഇപ്പോൾ video യിൽ കാണുന്ന പോലെ തന്നെ എല്ലാ സ്റ്റിച്ചിലും നമ്മൾ ഓരോ ഡബിൾ crochet ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. നാലാമത്തെ സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, ഒരു ഡബിൾ crochet ചെയ്തു, കണ്ടോ. ഇങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്തെടുത്തിട്ട് 32 സ്റ്റിച്ച് ഉണ്ടാവും. അതിൽ മുഴുവനായിട്ടും ചെയ്തിട്ട് ആദ്യം ചെയ്തിട്ടുള്ള ഈ സ്റ്റിച്ചിൽ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് പോവാട്ടോ. ഓക്കെ, ഇപ്പം ഞാൻ രണ്ടാമത്തെ റൗണ്ടിൽ എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, യാൺ ഓവർ ചെയ്തിട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് കൊടുക്കാം, കണ്ടോ. അപ്പം നമ്മളുടെ രണ്ടാമത്തെ റൗണ്ടും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ റൗണ്ടും സെയിം തന്നെയാണ്. രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. സെയിം സ്റ്റിച്ചിൽ തന്നെ ഒരു ഡബിൾ crochet ചെയ്തെടുക്കുക. ഇപ്പോഴും നമുക്ക് 32 സ്റ്റിച്ചാണുള്ളത്. ആ 32 സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കണം. നമ്മൾ ഓരോ റൗണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ സ്റ്റിച്ചിൽ ഇതുപോലെ മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ ഡബിൾ crochet ചെയ്ത് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ഡബിൾ crochet, നാലാമത്തെ സ്റ്റിച്ചിൽ വീണ്ടും ഒരു ഡബിൾ crochet ചെയ്യാം, കണ്ടോ. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോവാട്ടോ. എന്നിട്ട് രണ്ടാമത്തെ റൗണ്ട് ചെയ്ത പോലെ തന്നെ ആദ്യം ചെയ്തിട്ടുള്ള സ്റ്റിച്ചിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് മൂന്നാമത്തെ റൗണ്ടും ഫിനിഷ് ചെയ്തെടുക്കുക. നമ്മൾക്ക് എത്ര റൗണ്ടാണോ വേണ്ടത് അത്രയും ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 6 റൗണ്ട് വരെയാണ് ചെയ്തെടുക്കുന്നത്, കണ്ടോ. ഞാനിതാ 6 റൗണ്ടും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 2 3 4 5 6. ഇപ്പോൾ 6 റൗണ്ടും ഫിനിഷ് ചെയ്തു. നമുക്ക് ഇത്ര ലെങ്ത്തിലൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ റൗണ്ട് ആറാമത്തെ റൗണ്ട് ഫിനിഷ് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ ആറാമത്തെ റൗണ്ട് നമ്മൾ ഫിനിഷ് ചെയ്തു കണ്ടോ. ഇനി നമുക്കിതൊന്ന് മെഷർ ചെയ്തിട്ട് കാണിക്കാം. നമുക്ക് 3.5 ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടിയിട്ടുള്ളത്. അതുപോലെ വിഡ്ത്ത് വന്നിട്ടുള്ളത് 5 ഇഞ്ചാണ്. സെൻറ്റിമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 13 സെൻറ്റിമീറ്റർ വിഡ്ത്തും 9 സെൻറ്റിമീറ്റർ ലെങ്ത്തുമാണ് നമ്മളുടെ പൗച്ചിന് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതുപോലെ 4 പ്ലൈ ആണ് വെച്ചിട്ടാണ് നമ്മൾ പൗച്ച് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ 3 mm ഹുക്ക് ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ 25 ചെയിനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 8 പ്ലൈ ആണ് യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമ്മൾ 15 ചെയിനാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചെയ്യുമ്പോൾ 25 ചെയിനിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതേ മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 25 ചെയിനിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് 5 ഇഞ്ചാണ് കിട്ടുന്നത്. 8 പ്ലൈ ആണ് വെച്ചിട്ട് 15 ചെയിൻ ഇട്ടപ്പോൾ നമുക്ക് 5 ഇഞ്ച് കിട്ടി, അതായത് 13 സെൻറ്റിമീറ്റർ കിട്ടി. 4 പ്ലൈ ആണാവുമ്പോൾ 25 ചെയിൻ ഇട്ടാലാണ് 5 ഇഞ്ച് അഥവാ 13 സെൻറ്റിമീറ്റർ നമുക്ക് ലെങ്ത്തിൽ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതും ഞാൻ 8 പ്ലൈ ആണ് വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. 15 ചെയിനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇതിനും കുറച്ച് മാറ്റങ്ങളുണ്ട്, മെഷർമെൻറ്റിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കാരണം ഞാൻ ഹുക്ക് ഒന്നും കൂടി വലിയ സൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് 5 mm ഹുക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ റെഡ് കളർ പൗച്ച് ഉണ്ടാക്കിയിട്ടുള്ളത് 5.5 mm ഹുക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ടോ? അപ്പോൾ ഇതിൽ വരുന്നൊരു മാറ്റം കണ്ടോ? മെഷർമെൻറ്റിൽ നല്ല ചേഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി 4 പ്ലേ ആണ് വെച്ചിട്ട് 15 ചെയിനിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലും ചെറിയ സൈസിലുള്ളൊരു പൗച്ചാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ 15 ചെയിനിട്ട് സ്റ്റാർട്ട് ചെയ്താൽ വരുന്ന ഡിഫറൻസാണ് മെഷർമെൻറ്റ്. ഇപ്പോൾ ഹുക്കിൽ ഒരേ തിക്നെസ്സുള്ള യാണാന്നുണ്ടെങ്കിലും ഹുക്കിൻ്റെ മാറ്റം വരും, ഹുക്ക് സൈസ് മാറ്റം വരുമ്പോൾ അതിൽ വരുന്ന മൊത്തത്തിൽ വരുന്ന ചേഞ്ചാണ് കാണിച്ചു തന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഏഴാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്ന എല്ലാ റൗണ്ടിലും ഡിഗ്രീസ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഡിഗ്രീസ് ചെയ്യാം. ആദ്യത്തെ സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് യാണ് വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 3 ലൂപ്പ് നമ്മളുടെ ഹുക്കിലുണ്ട്. ഇനി വീണ്ടും നമ്മൾ അടുത്ത സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, യാണ് വലിച്ചെടുക്കുക. ഇപ്പോൾ നമ്മളുടെ ഹുക്കിൽ 4 ലൂപ്പുകളുണ്ട്. എന്നിട്ട് യാൺ ഓവർ ചെയ്തിട്ട് ആദ്യത്തെ 3 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാണ് വലിച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ഹുക്കിൽ 2 ലൂപ്പുണ്ട്. ആ 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് യാണ് വലിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ഡിഗ്രീസാണ് നമ്മളിവിടെ ചെയ്തത്. ഇനി ബാക്കിയുള്ള എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കുക.
കണ്ടോ? ഇനി ഈ റൗണ്ടിൽ ലാസ്റ്റ് എത്തുമ്പോഴാണ് നമുക്ക് അടുത്ത ഡിഗ്രീസ് വരുന്നത്. അപ്പോൾ ആദ്യം ചെയ്തിട്ടുള്ള സ്റ്റിച്ചിലേക്ക്, ആദ്യത്തെ ഡിഗ്രീസിലേക്ക് നമുക്ക് സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇനി നമ്മൾ ഈ റൗണ്ടിൽ മുഴുവനായിട്ടും ചെയ്തെടുക്കുന്നില്ല, നമ്മൾ പകുതിയാണ് ചെയ്യുന്നത്. ഇപ്പം 32 സ്റ്റിച്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പകുതി 16-ാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ കൗണ്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇപ്പോൾ അതിൻ്റെ നേർ പകുതിയായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു ഡിഗ്രീസ് ചെയ്തു, എന്നിട്ട് ഒരു ഡബിൾ crochet ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് എത്തുന്ന രണ്ട് സ്റ്റിച്ച് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇതാ ലാസ്റ്റത്തെ 2 സ്റ്റിച്ച് ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet ചെയ്തിട്ടുണ്ട്. ഇനി ഈ 2 സ്റ്റിച്ചിൽ നമ്മൾ ഡിഗ്രീസാണ് ചെയ്യുന്നത്. ആദ്യം യാൺ ഓവർ ചെയ്യുക, എന്നിട്ട് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, എന്നിട്ട് വീണ്ടും നമ്മൾ അടുത്ത സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് യാൺ ഓവർ ചെയ്ത് യാൺ വലിച്ചെടുക്കുക. എന്നിട്ട് 3 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാൺ വലിച്ചെടുക്കുക. എഗൈൻ 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാൺ വലിച്ചെടുക്കുക. ഇനി അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ വർക്കൊന്ന് ടേൺ ചെയ്യാം. എന്നിട്ട് ആദ്യത്തെ ഡിഗ്രീസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ആദ്യത്തെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാർക്കർ മറക്കാതെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി അങ്ങോട്ടുള്ള എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്യാം. ലാസ്റ്റത്തെ സ്റ്റിച്ച് 2 സ്റ്റിച്ച് ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet ചെയ്യാം. ലാസ്റ്റ് സ്റ്റിച്ചിൽ ഒരു ഡിഗ്രീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ദാ ഞാനിവിടെ എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് 2 സ്റ്റിച്ചിൽ ഡിഗ്രീസാണ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ? ഓക്കെ, ഇനി 2 ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഡിഗ്രീസ് ഇവിടെ ചെയ്തെടുത്തു. ഇപ്പോൾ നമ്മൾ 8 റൗണ്ട് ഫിനിഷ് ചെയ്തു. ഇനി 9ാമത്തെ റൗണ്ടാണ്. അതിന് വേണ്ടിയിട്ട് 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ 2 സ്റ്റിച്ചിൽ നമ്മൾ ഡിഗ്രീസ് ചെയ്ത് കൊടുക്കുക.
സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇവിടെ നിന്നിട്ടുള്ള 2 സ്റ്റിച്ചിൽ ഡിഗ്രീസാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്കി എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ബാക്കിയുള്ള 2 സ്റ്റിച്ചിൽ ഡിഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ റൗണ്ട് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വർക്ക് ടേൺ ചെയ്യാം. ആദ്യത്തെ സ്റ്റിച്ചിൽ 2 സ്റ്റിച്ചിൽ നമുക്ക് ഡിഗ്രീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ആദ്യത്തെ ഡബിൾ crochet ഡിഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതിലൊരു മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി എല്ലാ സ്റ്റിച്ചിലും ഓരോ ഡബിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് 2 സ്റ്റിച്ച് നമുക്ക് ഡിഗ്രീസ് ചെയ്യാനായിട്ടുള്ളതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ദാ 2 സ്റ്റിച്ച് ബാലൻസ് ഉണ്ട്. അതിൽ നമുക്ക് ഡിഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ദാ നമ്മളുടെ പൗച്ച് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 റൗണ്ടും കൂടി ഫിനിഷ് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വർക്ക് ടേൺ ചെയ്യാം. ആദ്യത്തെ 2 സ്റ്റിച്ച് നമ്മൾ ഡിഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതാ ഈ 2 സ്റ്റിച്ചാണ് നമുക്ക് ഡിഗ്രീസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് 2 സ്റ്റിച്ചും കൂടിയിട്ട് ഒന്നാക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഡിഗ്രീസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതാ അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആദ്യത്തെ 2 സ്റ്റിച്ച് നമ്മൾ ഡിഗ്രീസ് ചെയ്തു. എന്നിട്ട് തൊട്ടടുത്തുള്ള സ്റ്റിച്ചിൽ ഒരു ഡബിൾ crochet ചെയ്തു. അത് കഴിഞ്ഞിട്ട് 2 സ്റ്റിച്ച് ഉണ്ടാവും. ആ 2 സ്റ്റിച്ചിലും ഒരു ഡിഗ്രീസ് കൊടുത്തു കണ്ടോ. ഇനി അടുത്ത സ്റ്റിച്ചിൽ ഒരു ഡബിൾ crochet കൊടുക്കുക.
ഓക്കെ, ഇനി ബാക്കിയുള്ള ലാസ്റ്റ് 2 സ്റ്റിച്ച് ഉണ്ടാവും, അതിൽ വീണ്ടും ഒരു ഡിഗ്രീസ് കൊടുക്കുക. ഇതോട് കൂടിയിട്ട് നമ്മളുടെ പൗച്ച് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെയിൻ ഇട്ടിട്ട് യാണ് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി നമ്മൾക്കൊരു ചെയിൻ ഇട്ടിട്ട് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് യാണ് ഹൈഡ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചൊന്ന് ലെങ്ത്തിൽ കട്ട് ചെയ്ത് മാറ്റുക. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ യാണ് നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ യാണ് നീഡിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് കാണാത്ത രീതിയിൽ ഹൈഡ് ചെയ്ത് കൊടുക്കാം. പുറത്തേക്ക് വരാത്ത രീതിയിൽ എത്രത്തോളം സെക്യൂർ ചെയ്തിട്ട് വെക്കാൻ പറ്റുമോ അത്രത്തോളം സെക്യൂർ ചെയ്തിട്ട് നമുക്ക് യാണവിടെ ഹൈഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാൻ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മളുടെ പൗച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ക്രിസ്മസിനൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു പൗച്ചാണിത്. ഓക്കെ, ഇനി ഇവിടെ നമുക്കൊരു ഹേർട്ട് ഷേപ്പ് ഉണ്ടാക്കി കൊടുക്കണം. അതിന് ഞാൻ ഇവിടെ 8 ply yarn തന്നെയാണ് യൂസ് ചെയ്യുന്നത്. റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹേർട്ട് ഷേപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ video ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണണമെന്നുള്ളവർക്ക് ആ video പോയി കാണാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഇങ്ങനെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ മാഗ്നറ്റ് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു മാഗ്നറ്റാണ്. ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അത് ഇവിടെയും ഇവിടെയും നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ അതാ നമ്മളുടെ പൗച്ചിൻ്റെ വർക്ക് മുഴുവൻ നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തു. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ പൗച്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഹേർട്ട് ഷേപ്പ് ഞാനവിടെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മാഗ്നറ്റും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൗച്ച് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും തരിക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ മറ്റൊരു നല്ലൊരു video ആയിട്ട് വരാം. അതുവരെ ബായ്.